ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ വരാഹ വിഗ്രഹത്തിന് പുതുജീവൻ. മധ്യപ്രദേശിലെ സാഗർ ഇറാനിലെ ഭീമാകാരമായ വരാഹ വിഗ്രഹത്തിന് പുതുജീവൻ നൽകിയിരിക്കുകയാണ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ. വിഗ്രഹത്തിൽ നടന്ന പ്രധാന പുനരുദ്ധാരണ പദ്ധതികൾ പൂർത്തിയായി. പന്ത്രണ്ടടി ഉയരവും പതിനഞ്ചടി നീളവുമുള്ള വരാഹ വിഗ്രഹം ചെങ്കല്ലിൽ കൊത്തിയെടുത്തതാണ്. ഇറാനിലെ ഭീമാകാരമായ വരാഹ വിഷ്ണുവിന്റെ വരാഹ അവതാരത്തിന്റെ ആദ്യകാല പൂർണ്ണമായ തെറിയോമോർഫിക് ഐക്കണോഗ്രാഫിയാണ്. മധ്യപ്രദേശിലെ ഒരു പുരാതന പട്ടണവും പുരാവസ്തു കേന്ദ്രവുമാണ് ഇറാൻ. ബിന, റൂട്ട നദികളുടെ ജംഗ്ഷനിൽ സ്ഥിതി ചെയ്യുന്നു. ഇവിടെയുള്ള വിവിധ പുരാതന അവശിഷ്ടങ്ങൾ ചാൽക്കോലിത്തിക് കാലഘട്ടം മുതൽ പതിനെട്ടാം നൂറ്റാണ്ട് വരെ മൂവായിരം വർഷങ്ങൾ പഴക്കമുള്ളതാണ്. ആറാം നൂറ്റാണ്ടിൽ ഗുപ്ത സാമ്രാജ്യത്തിന്റെ ഭരണകാലത്ത് ഇത് അതിന്റെ ഉന്നതിയിൽ എത്തിയിരുന്നു. ഇന്ന് കൊത്തുപണിയുടെ താഴത്തെ അവശിഷ്ടങ്ങൾ, അവയുടെ വാസ്തുവിദ്യകളുള്ള നാല് സ്റ്റാൻഡിംഗ് കോളങ്ങൾ, ചില ബീമുകളും വാതിലുകളുടെ ഭാഗങ്ങളും മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. നിരവധി ഉത്ഖനനങ്ങളിൽ മഹേശ്വറിലും ത്രിപുരയിലും കണ്ടെത്തിയതിന് സമാനമായ അവശിഷ്ടങ്ങൾ ഇവിടെയും കണ്ടെത്തിയിട്ടുണ്ട്. മധ്യപ്രദേശിലെ ചാൽക്കോലിത്തിക് നാഗരികതയുടെ ഏറ്റവും വടക്കേറ്റത് ഈറൻ അടയാളപ്പെടുത്തിയിരുന്നുവെന്നും സൂചനയുണ്ട്. കാട്ടുപന്നിയുടെ രൂപത്തിലുള്ള ഹിന്ദുദേവനായ വിഷ്ണുവിന്റെ അവതാരമായ വരാഹത്തിന്റെ ഭീമാകാരമായ പ്രതിമ പ്രത്യേകം ശ്രദ്ധ ആകർഷിക്കുന്നു. ഇറനിൽ പതിനൊന്നടിയോളം ഉയരമുള്ള ഈ രൂപത്തേക്കാൾ വലുത് ചുവന്ന മണൽക്കല്ലിൽ നിന്ന് കൊത്തിയെടുത്തതാണ്. പുരാണങ്ങളിൽ വരാഹഭൂമിയെ വെള്ളത്തിൽ നിന്ന് രക്ഷിക്കാൻ പ്രത്യക്ഷപ്പെട്ടതാണ് വരാഹമൂർത്തി. ബ്രാഹ്മി ലിപിയിൽ സംസ്കൃതത്തിന്റെ എട്ട് വരികളിലായി ഒരു ലിഖിതം പന്നിയുടെ കഴുത്തിന് പിന്നിൽ എഴുതിയിട്ടുണ്ട്. മാൾവ ഭരിക്കുന്നത് അൽച്ചോൺ ഹൂണുകളുടെ രാജാവായ തോരമണയും നാരായണ പ്രതിഷ്ഠയുള്ള ഒരു ശിലാക്ഷേത്രം നിർമ്മിക്കുന്ന ധന്യവിഷ്ണുവും ഈ വിവരണത്തിൽ ഉൾപ്പെടുന്നുണ്ട്. ഈ നഗരത്തിൽ ഒരു പുരാവസ്തു മ്യൂസിയമുണ്ട്. അതിൽ പുരാവസ്തുക്കളുടെ ശേഖരമുണ്ട്. ഗുപ്ത സാമ്രാജ്യത്തിൽ നിന്നുള്ള നിരവധി ലിഖിതങ്ങൾ ഇറനടുത്തുള്ള ഒരു പുരാവസ്തു സൈറ്റിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഗുപ്ത കാലഘട്ടത്തിൽ നിന്ന് ഉത്ഭവിച്ച പഴയ ഹിന്ദു ക്ഷേത്രങ്ങളുടെ ഒരു സമുച്ചയം ഇറാൻ പട്ടണത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് കാണാം. ക്ഷേത്രങ്ങൾ ഒരു നിരയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. പഞ്ച് അടയാളപ്പെടുത്തിയതും കാസ്റ്റ് നാണയങ്ങളും ഉൾപ്പെടെ നിരവധി നാണയങ്ങൾ അച്ചടിച്ചതിനാൽ ഇറാൻ ഇന്ത്യയുടെ മിൻ ടൗൺ എന്നറിയപ്പെട്ടിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ബി സി മുന്നൂറ് മുതൽ സി ഇ നൂറ് വരെ ആയിരക്കണക്കിന് നാണയങ്ങൾ, ദേവതകളുടെ രൂപങ്ങൾ, ധർമ്മചക്രം, ത്രിരത്നം എന്നിവയും മറ്റുള്ളവയും കണ്ടെത്തിയിട്ടുണ്ട്. ബ്രാഹ്മി ലിപിയിൽ എഴുതിയ മൗര്യ രാജാവിന്റെ ധർമ്മപാല എന്നു പേരുള്ള നാണയങ്ങളിൽ ഒന്ന് ഇന്ത്യയിലെ ആദ്യത്തെ ആലേഖനം ചെയ്ത നാണയങ്ങളിൽ ഒന്നാണ്. സാധാരണ വരാഹാവതാരത്തെ ക്ഷേത്രങ്ങളിൽ പകുതി മനുഷ്യൻ വരാഹം എന്ന രീതിയിലാണ് ചിത്രീകരിക്കുന്നത്. എന്നാൽ ഇറാനിൽ മൃഗത്തിന്റെ മാതൃകയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൽ ഏകദേശം ആയിരത്തി ഇരുന്നൂറ് ചിത്രങ്ങൾ ആലേഖനം ചെയ്തിട്ടുണ്ട്. ഗുപ്ത കാലഘട്ടത്തിലെ ഈ ഘടന ചരിത്രത്തിന് സാക്ഷ്യം വഹിക്കുന്നതാണ്. ഈ പ്രദേശം ആക്രമിച്ച ഹൂണുകൾ പോലും വിഗ്രഹത്തിന്റെ കഴുത്തിൽ ഒരു ലിഖിതം ആലേഖനം ചെയ്തുകൊണ്ട് തങ്ങളുടെ ഭാഗം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഈ സംരക്ഷണ പ്രവർത്തനങ്ങൾ വളരെ കാലം നിലനിൽക്കണമില്ല എന്നാണ് എ എസ് ഐ പറയുന്നത്. എന്നാൽ ഇനി വരാഹ വിഗ്രഹം കുറഞ്ഞത് ഇരുപത് വർഷമെങ്കിലും കേടുകൂടാതെ ഇരിക്കാൻ സാധ്യതയുണ്ട് എന്ന് പ്രതീക്ഷിക്കുന്നു. ഇറാൻ കാമ്പസ് മുഴുവൻ സംരക്ഷിക്കപ്പെടും. എ എസ് ഐയുടെ റായ്പൂരിലെ സയൻസ് ബ്രാഞ്ചിലെ ഡെപ്യൂട്ടി സൂപ്രണ്ടിംഗ് കെമിസ്റ്റ് പ്രദീപ് മൊഹപത്രയാണ് പദ്ധതിയുടെ മേൽനോട്ടം വഹിച്ചത്. ആദ്യം വളരെ നേർപ്പിച്ച രാസവസ്തുക്കളും മൃദുവായ ബ്രഷുകളും ഉപയോഗിച്ച് സ്മാരകത്തിൽ നിന്ന് ആൽഗകൾ പോലുള്ള ബയോസെല്ലുകൾ നീക്കം ചെയ്തു. തുടർന്ന് ഘടന ശക്തിപ്പെടുത്തുന്നതിന് കൺസോളിഡന്റുകൾ പ്രയോഗിച്ചു. ഈ സ്മാരകം അടുത്ത തലമുറയ്ക്ക് കൈമാറും എന്ന ഉറപ്പാണ് ഈ സംരക്ഷണ പദ്ധതിയിലൂടെ അവർ രേഖപ്പെടുത്തുന്നത്. ഫംഗസും മറ്റു ജൈവ വളർച്ചയും ഇല്ല എന്ന് ഉറപ്പിക്കാൻ രാസവസ്തുക്കൾ ഉപയോഗിച്ചു. അവസാനമായി ജലത്തെ പുറന്തള്ളുന്നു എന്ന് ഉറപ്പാക്കാൻ ഹൈഡ്രോഫോബിക് ലായനികളും ഉപയോഗിച്ചു. News desk Karma News.